കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞത് ഇന്ന് നൈറ്റിൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടോപ്പ്, ഖത്തറിൻ്റെ ലൈഫിൽ ഇത്ര ടോപ്പ് മഴ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞത്. വരാൻ പോകുന്ന മഴ ഇന്ന് നൈറ്റോട് കൂടി മഴ ഉണ്ടാവും, നാളെ രാവിലെ വരെ നിൽക്കുന്നൊക്കെ പറഞ്ഞത്. പക്ഷേ കാലാവസ്ഥ നോക്കിയിട്ട് എന്താണെന്നറിയില്ല, വെയിലുണ്ട്, അതുപോലെ തന്നെ മഴക്കാറുണ്ട്, രണ്ടും കൂടിയുള്ള ഒരവസ്ഥയാണ്. ഈ ഒരു ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ സംസം റെസ്റ്റോറൻറ്റ്, പുറത്തങ്ങനെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് നിരത്തി. ഈ ഒരു സൈഡിൽ വന്നാലാണ് നമ്മളെ റുത്തബുള്ളത്. റുത്തബ് എന്താ മുട്ട വേണ്ട വേണ്ടേ?
മുട്ട മുട്ട ആ മുളക് വേണ്ട, മുളക്
ഏ അല്ല അത് എൻ്റെ അല്ല, ഞാൻ അതെന്താ വെച്ചാല് ഇത് ദോശ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടാ.
മുട്ട വേണോ?
ഇതാണ് നമ്മളെ ഗറഫ പാർക്ക്, ഫാമിലി പാർക്ക് ഉണ്ടാ. ഗറഫ എ സി പാർക്ക് അപ്പുറത്തുണ്ട്, ഫാമിലി ഉള്ളി. നമ്മളെ സഞ്ജു സാംസനെ ടീമിലെടുത്തിട്ടുണ്ട്, വേൾഡ് കപ്പ് വരുന്നുണ്ട്, ടി ട്വന്റി എടുക്കൂലെന്നൊക്കെ പറയുന്നത്. ഫസ്റ്റ് പന്തും രണ്ടാമത്തെ വിക്കറ്റ് കീപ്പറായിട്ട് കെ എൽ രാഹുലൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ നമ്മളെ സഞ്ജുവിനെ കട്ട സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ട് തന്നെ ഗതി കെട്ടുകൊണ്ട് സെലക്ഷൻ കമ്മിറ്റിക്ക് എടുക്കലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ക്രിക്കറ്റും ലെജൻസും അതുപോലെ തന്നെ നോർത്ത് നിന്ന് തന്നെ പല പ്ലേയേഴ്സൊക്കെ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോട് കൂടി ഗതി കെട്ടുകൊണ്ട് സഞ്ജുവിനെ എടുക്കലാണ്ട് രക്ഷയില്ലാണ്ടായി. Welcome back, Salman ദോഹയിൽ നിന്നും. നമ്മളിപ്പോൾ ഇന്നതാ സമയം എത്രയായി പ്രസാദ്?
സമയം ആറ് അമ്പത്തിനാല്.
മോർണിംഗിൽ ആറ് അമ്പത്തി ആറായില്ല, ഏഴ് മണി.
നാല് നാല്.
നമ്മൾ ആറ് അമ്പത്തിനാലായിട്ടുണ്ട് മോർണിംഗിൽ. നമ്മളെ Daily vlog ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നത്. അതിൽ ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയുണ്ടാ. ഇന്ന് നൈറ്റിലാണ് നമ്മൾ പറഞ്ഞത്, കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞത് ഇന്ന് നൈറ്റിൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടോപ്പ്, ഖത്തറിൻ്റെ ലൈഫിൽ ഇത്ര ടോപ്പ് മഴ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞത്. വരാൻ പോകുന്ന മഴ ഇന്ന് നൈറ്റോട് കൂടി മഴ ഉണ്ടാവും, നാളെ രാവിലെ വരെ നിൽക്കുന്നൊക്കെ പറഞ്ഞത്. പക്ഷേ കാലാവസ്ഥ നോക്കിയിട്ട് എന്താണെന്നറിയില്ല, വെയിലുണ്ട്, അതുപോലെ തന്നെ മഴക്കാറുണ്ട്, രണ്ടും കൂടിയുള്ള ഒരവസ്ഥയാണ്. ഏതായിരുന്നാലും എന്താ ഒമേഗ ഒമേഗ ഒരു കാലാവസ്ഥക്കാർ ആ മഴക്ക് പറഞ്ഞത്. ഖത്തർ അതുപോലെ തന്നെ Saudi, Bahrain, G C C മൊത്തത്തിലുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് നൈറ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു കാലാവസ്ഥ ഒന്നും കാണുന്നില്ല, എന്നാലും ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളെ ഗറാഫത്തിനുള്ളത് റുത്തബ് റെസ്റ്റോറൻറ്റ്, റുത്തബ് റെസ്റ്റോറൻറ്റിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. സ്റ്റാർട്ട് ആവും. ഈ ഒരു ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ സംസം റെസ്റ്റോറൻറ്റ്, പുറത്തങ്ങനെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് നിരത്തി. ഈ ഒരു സൈഡിൽ വന്നാലാണ് നമ്മളെ റുത്തബുള്ളത്. റുത്തബ് ഇത് ഗറാഫ ഫാമിലി പാർക്കിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് കിട്ടാം റുത്തബ് വരുന്നത്. നമുക്കിന്ന് ഒമേഗ ഒമേഗ റൈനൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നു. ഇതാണ് റുത്തബ് റെസ്റ്റോറൻറ്റ്. റുത്തബിന് മലയാളി നിഷാഖ, അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ. ഇന്നത്തെ ഇന്നത്തെ Vlog നിങ്ങളാ? ഇന്നത്തെ Vlog ആ നല്ല തിരക്കുണ്ട് അല്ലേ? നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സീറ്റ് ഫുള്ളാണ്.
സെറ്റ് കടല റെഡി. നമുക്ക് എത്തിയിട്ട സാധനം ഭക്ഷണം എടുക്കുക, നേരെ കടലയിൽ മുക്കുക, കഴിക്കുക. Omelette omelette. A few minutes later. രണ്ട് ഓംലെറ്റ്, ഒരു കടലക്കറി, മൂന്ന് ദോശ. എന്താ മുട്ട വേണ്ട? വേണ്ടേ?
മുട്ട ആ മുളക് വേണ്ട, മുളക്
ഏ അല്ല, അതാ എൻ്റെ അല്ല, ഞാൻ അതെന്താ വെച്ചാല് ഇത് ദോശ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടാ.
മുട്ട വേണോ?
ഏ വേണോ?
മുട്ട വേണോ? ആ.
നന്നാ മുളക് മുളക്. അപ്പൊ നമ്മൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിഞ്ഞ് റുത്തബ് നേർന്ന് അൽഹംദുലില്ലാ റാത്തായി. നമുക്ക് നെക്സ്റ്റ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ? ഇതാണ് നമ്മളെ ഗറഫ പാർക്ക്, ഫാമിലി പാർക്ക് ഉണ്ടാ. ഗറഫ എ സി പാർക്ക് അപ്പുറത്തുണ്ട്. ഫാമിലി ഉള്ളി നേരെ പുറത്ത് വന്നു കഴിഞ്ഞാൽ റുത്തബ്. അങ്ങനെ നമ്മൾ നാലഞ്ച് മണിക്കൂറിന് ശേഷം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റിൽ വെയിലാണ്. ഇന്ന് നൈറ്റിലാണ് മഴ ഉണ്ടാവും പറഞ്ഞത്. നോക്കാം, നമ്മളിപ്പോൾ പ്രേരണയായിട്ട് പോവാണ്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും കാറ്റുണ്ട്, അങ്ങനെ ചൂടില്ല. എന്തായാലും നോക്കാം. ഇന്നലത്തെ വ്ളോഗിൽ നമ്മൾ റോഡ് ഇങ്ങനെ ഒന്നും വരുന്നില്ല കേട്ടോ. റോഡ് ടാറിങ് ചെയ്യാൻ വേണ്ടി പോവാണ്, സെറ്റാക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ തൊട്ടടുത്തുള്ള പള്ളി ഇത്. അപ്പുറം വേറെ പള്ളിയുണ്ട്, നമ്മളവിടെ പോകുന്നതാണ്. നിസ്കാരം തുടങ്ങിക്കണം തോന്നുന്നു കേട്ടോ. നിസ്കാരം തുടങ്ങിക്കണേ. ഇക്കാമത്തിൻ്റെ ഒരു സമയം അപ്പോഴാണ് വന്നിട്ടുള്ളത്. നിസ്കാരം കഴിഞ്ഞ് നെക്സ്റ്റ് ഇനി പോകുന്ന വീണ്ടും റൂമിലേക്കാണ്. ഉം നല്ല പൊടിയുണ്ട് ഇവിടെ ഈ വർക്ക് കളിക്കുന്ന കാരണത്താലേ ടാറൊക്കെ ദാ പൊട്ടിച്ചിട്ടുണ്ട്. ഏ പോ പോ പോ. നമ്മളെ നാട്ടിലാണെങ്കിൽ ആ ടാറിന്റെ സൈസ് എത്രത്തോളം ഉണ്ടാവും എല്ലാവർക്കും ഗസ് ചെയ്താൽ മനസ്സിലാവുന്നതിന് തന്നെ. പള്ളി പോയത് നമ്മളെ റൂമിന് നേരെ തൊട്ടടുത്താണ് ഇനി ക്ലോസ്ഡ് ഉണ്ട് ഈ ഒരു കട. ഇവിടെ ഈ അരുവിലിങ്ങനെ വന്നിരിക്കും കുറച്ച് സമയം, നാട്ടിൽ വൈബ് കിട്ടും. യാ. ഖത്തറിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലിമോസിന് വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് മുപ്പതിനായിരം വണ്ടികളോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലിമോസിൻ്റെ ആളുകൾക്കും ക്ഷീണം തന്നെയാണ്. ലിമോസിനൊക്കെ ആയിട്ട് ആളുകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ള ഡ്രൈവേഴ്സൊക്കെ ലിമോസിൻ വിസയിലേക്ക് മാറി ടാക്സി ഓടാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഷ്ടം തന്നെയാണ്. മൊത്തത്തിൽ ശോകം തന്നെ എല്ലാം കൊണ്ടും. ഇൻഷാ അല്ലാഹ് ഒക്കെ തിരിച്ചു വരും. ഈ ഒരു സമയം കടന്നു പോകുന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇന്നത്തെ ക്ലൈമറ്റ്. ഒമേഗ റെയിനെ കാത്തിരിക്കുന്നു. കാലാവസ്ഥാ നിരീക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഞാനിപ്പോൾ ഈ ഒമേഗ റെയിനും അതുപോലെ തന്നെ ഇന്നത്തെ ഇന്നത്തെ ജൂൺ ഏപ്രിൽ മുപ്പതിന് നൈറ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്ത മഴ ഏപ്രിൽ മെയ് രണ്ടോട് കൂടിയൊക്കെ അവസാനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഖത്തറിലെ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിട്ടുള്ളത് മെയ് ഒന്ന് മുതലാണ് പറഞ്ഞിട്ടുള്ളത്, മറ്റന്നാൾ ബുധനാഴ്ച മുതലാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും കാലാവസ്ഥ നോക്കിയിട്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നല്ല കാറ്റുണ്ട്, വിൻഡ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷേ ചൂട് കുറവാണ്, കാറ്റുണ്ട്, അതുകൊണ്ട് ചൂട് കുറവാണ്. ഇന്ന് മഴ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. നൈറ്റിലോട് കൂടി പറയാൻ പറ്റില്ല. ദുബായ് പറഞ്ഞത് ഇന്ന് നൈറ്റ്, ഖത്തർ പറഞ്ഞത് നാളെ നൈറ്റ്. ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ രീതിയിൽ ഇന്നത്തെ കാഴ്ച. നമ്മൾ സഞ്ജു സാംസനെ ടീമിലെടുത്തിട്ടുണ്ട്. വേൾഡ് കപ്പ് വരുന്നുണ്ട്, ടി ട്വൻ്റി എടുക്കൂല എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് പന്തും രണ്ടാമത്തെ വിക്കറ്റ് കീപ്പറായിട്ട് കെ എൽ രാഹുലൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ നമ്മളെ സഞ്ജുവിനെ കട്ട സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ട് തന്നെ ഗതി കെട്ടുകൊണ്ട് സെലക്ഷൻ കമ്മിറ്റിക്ക് എടുക്കലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ക്രിക്കറ്റും ലെജൻസും അതുപോലെ തന്നെ നോർത്തിൽ നിന്ന് തന്നെ പല പ്ലേയേഴ്സൊക്കെ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോട് കൂടി ഗതി കെട്ടുകൊണ്ട് സഞ്ജുവിനെ എടുക്കലാണ്ട് രക്ഷയില്ലാണ്ടായി. ഏതായാലും Sanju Samson Malayalam ഇടാം പൊളി, നമ്മളെ ചെക്കൻ കളിക്കും. ഏതായാലും ഇന്നത്തെ മഴേണ്ടത് നമുക്ക് ഇന്ന് ഇടാൻ കഴിയില്ല. ഏതായാലും ഈ ഒരു വീഡിയോ ഇന്ന് അവസാനിക്കുന്ന ഇന്ന് രാവിലെ മുതൽ ഇന്ന് ഈവനിങ് വരെ ഏകദേശം ഇപ്പോൾ നാലര മണിയായി. നാലര വരെയുള്ള ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. സ്റ്റിൽ നല്ല കണ്ടന്റ് ആയിട്ടൊക്കെ വരും. നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഏരിയകളൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഖത്തറിൽ തന്നെ ബ്യൂട്ടിഫുൾ മോസ്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ ഖത്തറിൽ. അതുപോലെ തന്നെ കുറച്ച് one of the best places ഒക്കെ ഖത്തറിൽ ബെസ്റ്റ് പ്ലേസസ് ഒക്കെ ഖത്തറിൽ വന്നിട്ടുണ്ട്. നമ്മൾ അവിടെയൊക്കെ വിസിറ്റ് ചെയ്യും. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന അക്ഷരം പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ bye. Still waiting omega rain. Qatar പറഞ്ഞത് നാളെ, ദുബായ് പറഞ്ഞത് ഇന്ന്. ഏതായാലും കാത്തിരുന്ന് കാണാം. Stay tuned. See you tomorrow. Bye.